പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു തമാശക്കഥ കേൾക്കൂ. മോഡേൺ ആർട്ട് കാനന കലോത്സവം ഇത്തവണ ലല്ലലം കാട്ടിലാണ് നടക്കുന്നത്. കാട്ടിലെ കുഞ്ഞുങ്ങൾക്കാവേശമായി കുട്ടിക്കലോത്സവം വന്നണഞ്ഞു. ആട്ടവും പാട്ടും കളികളുണ്ട്, ചിത്രരചനയും നൃത്തങ്ങളും. ഒത്തിരി പേരുണ്ട് മത്സരിക്കാൻ, ഒത്തിരി പേരുണ്ട് മത്സരിക്കാൻ. ആദ്യ ദിവസം രചനാ മത്സരങ്ങളാണ്. ചിത്രരചന മത്സരത്തിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം നേടും ഡിങ്കിലു അണ്ണാൻ ഉറപ്പായിരുന്നു. ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം ഇക്കുറിയും മറ്റു കൂട്ടർക്കാർക്കും വിട്ടുകൊടുക്കില്ല തീർച്ചയാണേ, ഡിങ്കിലു അണ്ണാൻ ഉറക്കെ ചൊല്ലി. മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ എലിക്കുട്ടന്മാരോടും അണ്ണാൻ കുഞ്ഞുങ്ങളോടും മുയൽക്കുട്ടന്മാരോടും ഡിങ്കിലു ഉറപ്പിച്ചു പറഞ്ഞു, സമ്മാനം വാങ്ങുവാൻ നോക്കിടേണ്ട, കിട്ടില്ലതാർക്കുമേ കട്ടായം. ഇക്കുറിയും ഞാൻ ഒന്നാമനായി ചിത്രരചനതൻ കപ്പു നേടും. സാധുക്കളായ മറ്റു കുട്ടികൾ മറുപടി ഒന്നും പറഞ്ഞില്ല. താടിയും മുടിയും നീട്ടിയ ചിത്രകാരൻ സിംഹേഷ് ചിത്രനിലയം വിഷയം കൊടുത്തു: ആഗോള പ്രതിസന്ധി. വിഷയം കേട്ട കുട്ടികൾ ഞെട്ടിത്തരിച്ചു. ദൈവമേ, ഇതെന്തു പരീക്ഷണം! ഡിങ്കിലുവിന് മാത്രം കുലുക്കമുണ്ടായില്ല. അവൻ വട്ടവും നീളവും ചതുരവും ചേർത്ത് എന്തൊക്കെയോ വരച്ചു. ചിലർ ഒന്നും വരയ്ക്കാൻ കഴിയാതെ മേലോട്ട് നോക്കിയിരുന്നു. ചിലർ പലതും വരച്ചു വച്ചു. വിഷയം കേട്ടപ്പോൾ തന്നെ എലിക്കുട്ടന്മാരുടെ സകല ഗ്യാസും പോയി. അവരെന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം നോക്കിയിരുന്നു. ചുപ്പു രണ്ടും കൽപ്പിച്ച് വലിയൊരു ചതുരവും അതിനകത്തൊരു വൃത്തവും വരച്ചു. അപ്പോഴേക്കും ഡിങ്കിലു ചിത്രരചന പൂർത്തിയാക്കിയിരുന്നു. അവൻ വര പൂർത്തിയാക്കി ബാക്കി വന്ന ചായങ്ങളും വെള്ളവും ചായം കലക്കിയ വെള്ളവും ഹാളിൻ്റെ ഒരു വശത്തേക്ക് മാറ്റിവെക്കാനായി എഴുന്നേറ്റു. ചുറ്റും കണ്ണോടിച്ചപ്പോൾ അവന് തീർച്ചയായി തനിക്ക് തന്നെ ഒന്നാം സ്ഥാനം. അവൻ ഉറപ്പിച്ചു. ആവേശത്താൽ സമ്മാനം വാങ്ങുന്നത് സ്വപ്നം കണ്ട് മുന്നോട്ട് നടന്ന ഡിങ്കിലു തട്ടിത്തടഞ്ഞ് ചുപ്പുവിൻ്റെ ദേഹത്തേക്ക് വീണു. അവൻ്റെ കയ്യിലിരുന്ന ചായവും വെള്ളവും എല്ലാം ചുപ്പുവിൻ്റെ കടലാസിലേക്ക് കമിഴ്ന്നു. ചുപ്പു ആകെ സങ്കടത്തിലായി. ഡിങ്കിലുവിനും വിഷമമായി. അവനൊരു തുണിക്കഷ്ണമെടുത്ത് കടലാസിൽ വീണ ചായം തുടച്ചു. വെള്ളം മുഴുവനും ഒപ്പിയെടുത്തു. എന്നിട്ട് കടലാസ് ഉണക്കാൻ വയ്ക്കാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ചുപ്പു ആ കടലാസ് ജനാലയ്ക്ക് സമീപം വെയിലത്ത് വച്ചു.
മറ്റൊരു കടലാസ് മാറ്റി കിട്ടുമോ, അതോ ഇത് ഉണങ്ങിയിട്ട് വരയ്ക്കണോ എന്നൊന്നും അറിയാതെ ചുപ്പു തലയ്ക്ക് കൈയും കൊടുത്ത് മൂലയിൽ സങ്കടപ്പെട്ടിരുന്നു. സമയം കടന്നുപോയി. ചിത്രങ്ങൾ പൂർണ്ണമായും ഉണങ്ങാത്തതിനാൽ അവ ഹാളിൽ വച്ച ശേഷം മത്സരാർത്ഥികളോട് പുറത്തു കടന്നോളാൻ ആവശ്യം പറഞ്ഞു. സിംഹേഷും കൂട്ടരും ചിത്രങ്ങൾ ഒന്നൊന്നായി പരിശോധിച്ചു. അവർക്ക് ചിത്രങ്ങൾ കണ്ടിട്ട് തീരെ രസിച്ചില്ല. കുറേ ദൂരം ചെന്നപ്പോൾ ഡിങ്കിലുവിൻ്റെ ചിത്രം അവർ കണ്ടെത്തി. വരകളും കുറികളും ഒന്നാന്തരം, പക്ഷെ ആശയവുമായി യോജിക്കുന്നില്ല. എങ്കിലും ഒപ്പിക്കാം, സിംഹേഷ് പറഞ്ഞു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ജനാലയുടെ താഴെ ബഹുവർണ്ണത്തിലുള്ള ഒരു ചിത്രം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വർണ്ണങ്ങളുടെ മായാപ്രപഞ്ചം, നിഴലും വെളിച്ചവും സംയോജിച്ച അപൂർവ ചി അപൂർവ ചിത്രം. സിംഹേഷ് അറിയാതെ ഉറക്കെ പറഞ്ഞു. തങ്ങൾ മോശക്കാരാവരുതെന്ന് കരുതി കൂടെ വന്നവരും അത് ശരിവച്ചു. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. എൻ്റെ ചിത്രകലാ ജീവിതത്തിൽ ഇത്രയും വ്യത്യസ്തമായ നിറക്കൂട്ടുകളും ആശയവുമുള്ള ചിത്രം കണ്ടിട്ടില്ല. വളരെ ലളിതമായ രീതിയിൽ ഗഹനമായ ആശയം നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച ഈ ചിത്രത്തിന് ഒന്നാം സ്ഥാനം അല്ലേ സാർ? എന്താ സംശയം, ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഈ ചിത്രത്തിന് തന്നെ കൊടുക്കണം, രണ്ടാമത്തെയും മൂന്നാമത്തെയും വിധികർത്താക്കൾ പറഞ്ഞു. ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഡിങ്കിലുവിന് രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനത്തോടെ അടുത്ത ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ചുപ്പു എന്ന് അനൗൺസ് ചെയ്ത് കേട്ടപ്പോൾ ചുപ്പുവും കൂട്ടുകാരും അമ്പരന്നുപോയി. അതിനുശേഷം അവർ ആർപ്പ് വിളിച്ച് തുള്ളിച്ചാടി. പാവം ഡിങ്കിലു, അവന് ഒന്നും മനസ്സിലായില്ല.